ഭായിയോ ബഹനോ ദോസ്തോ, ദിൽ കെ ഗഹരായി സെ നമസ്കാർ. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കെല്ലാവർക്കും ഹമാര അക്കാദമിയിൽ നിന്ന് ഹൃദയപൂർവ്വം സ്വാഗതം. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എനിക്ക് 50 വയസ്സായി ഹിന്ദി പഠിക്കാൻ പറ്റുമോ? ചിലർ പറഞ്ഞു എനിക്ക് 52 വയസ്സായി, 45 വയസ്സായി, എനിക്കിനി ഹിന്ദി പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഒരു മണിയമ്മ 70-ാമത്തെ വയസ്സിൽ ഡ്രൈവിംഗ് പഠിച്ചിട്ട് 75 വയസ്സായപ്പോഴും നല്ല ആരോഗ്യത്തോടെ ചെറുചെറുക്കോടെ ഇരിക്കുന്നു. 75 വാഹനങ്ങൾ കരയിൽ ഓടുന്ന ട്രെയിനല്ലാത്ത എല്ലാ വാഹനങ്ങളും അവർ ഓടിക്കും. നിങ്ങൾ കണ്ടു കാണും, സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്, വൈറലാണ്. കരയിൽ ഓടുന്നത് ട്രെയിനല്ലാത്ത എല്ലാ വാഹനങ്ങളും ഓടിക്കും, അവർ ഓടിക്കും. ആകാശത്തിൽ അവർക്ക് കയ്യെത്താഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവർ വിമാനം ഓടിക്കും. എനിക്ക് നല്ല കോൺഫിഡൻസാണ്. കടലിൽ ചാടാൻ അവർക്ക്, കപ്പൽ ഓടിക്കാൻ അവർക്ക് അവസരങ്ങളില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കപ്പലും അവർ ഓടിക്കും. മണിയമ്മച്ചിനെ കണ്ടുപഠിക്കും നിങ്ങൾ. 52 വയസ്സായി എന്ന് പറഞ്ഞ് 75-ാമത്തെ വയസ്സിൽ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എല്ലാ വണ്ടിയും ഓടിച്ച് കാണിച്ചിട്ടും നിങ്ങൾ പിന്നെ എന്താ നിങ്ങൾക്കൊരു സംശയം? ഇവിടെ ഹമാര അക്കാദമിയുടെ ക്ലാസ്സിൽ ചേർന്നിട്ട് 74 വയസ്സ് വരെയുള്ള ആളുകൾ ഹിന്ദി സംസാരിക്കുന്നു. എന്താ നിങ്ങൾക്കൊരു സംശയം? നിങ്ങൾക്ക് കഴിയും. ഇന്നത്തെ പത്രത്തിലുണ്ട് 23 വയസ്സായ ഒരു പയ്യൻ, പാലക്കാട്ടുകാരൻ, CMA course, cost accounting റാങ്കോടെ പാസ്സായി. ഓൺലൈനിൽ പഠിച്ചിട്ട്, റെഗുലർ കോളേജിൽ പോയിരുന്ന് കുത്തിയിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പഠിച്ചിട്ടല്ല, ഓൺലൈനിലിരുന്ന് പഠിച്ചിട്ടാണ് ആ മനുഷ്യൻ. ചില സ്മാർട്ട് സ്റ്റുഡൻസൊക്കെ ഓരോരോ പേപ്പർ എഴുതിയെടുത്തിട്ടാണ്, കുറേ പ്രാവശ്യം എഴുതിയിട്ടാണ് ജയിക്കുക. എന്നാൽ ഫസ്റ്റ് ചാൻസ് തന്നെ റാങ്കോടുകൂടി പാസ്സായി ഓൺലൈനിൽ പഠിച്ചിട്ട്. നമ്മൾ വിചാരിച്ചതൊന്നും അസാധ്യമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രായമൊന്നൊരു വിഷയമല്ല. പ്രായമൊക്കെ മാറ്റിക്ക്. മനസ്സുണ്ടോ നിങ്ങൾക്ക്? മനസ്സുണ്ടെങ്കിൽ നിങ്ങളങ്ങോട്ട് സമർപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 10 ദിവസം മതി ഹിന്ദി പഠിക്കാൻ, നിങ്ങൾ ഉത്സാഹിച്ച് പഠിച്ചാൽ. ആദ്യം നിങ്ങളുടെ മനസ്സിലുള്ള മുൻധാരണകളൊക്കെ മാറ്റി വെക്കുക. അതിനുശേഷം നിങ്ങൾ പഠിക്കാനിരിക്കുക. 10 ദിവസം, ഒരു ദിവസം 10 ദിവസം കൊണ്ട് പഠിക്കണമെങ്കിൽ എത്ര മണിക്കൂർ ദിവസം പഠിക്കണം? 3 മണിക്കൂർ പഠിക്കണം. ഇനി നിങ്ങൾ 1 മണിക്കൂറാണ് നിങ്ങൾക്ക് ചെലവഴിക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഒരു മാസം കൊണ്ട് നിങ്ങൾ ഈസി ആയിട്ട് പഠിക്കും. 2 മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാൻ ദിവസം മാറ്റി വെക്കാൻ, നല്ല മനസ്സോടെ മാറ്റി വെക്കാണ്ടെങ്കിൽ നിങ്ങൾക്ക് 15ഓ 20ഓ ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അത്ര നിസാരമാണ് ഹിന്ദി ഭാഷ സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളത്. എഴുതാനും വായിക്കാനും പഠിക്കാം. അതിനിവിടെ തെളിവുണ്ട്. വെറുതെ വായടിക്കല്ല, വാചകമടിയല്ലത്. ഒരാശ എന്ന് പറഞ്ഞാൽ 40 വയസ്സുകാരി, അവരൊരു കമ്പനി ജോലിയുണ്ട്, കുടുംബത്തെ നോക്കണം, കുട്ടികളെ നോക്കണം. ഈ പ്രാരാബ്ദങ്ങൾക്കിടയിലെല്ലാം അവർ ദിവസം അരമണിക്കൂർ അതിനകത്ത് നിന്ന് കണ്ടെത്തിയിട്ട് 10 ദിവസം കൊണ്ട് ഹിന്ദി 1 മുതൽ 1 കോടി വരെ എണ്ണാനും എഴുതാനും അവർ പഠിച്ചു. മാത്രമല്ല അവർ സംസാരിക്കാനും പഠിച്ചു. എങ്ങനെ? അവർ സ്കൂളിലൊക്കെ കുറേ ഭയങ്കര വലിയ സ്മാർട്ട് സ്റ്റുഡൻ്റാണെന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കണല്ലേ, പക്ഷേ അവർ കാസർഗോട്ടുകാരിയാണ്. അവർ പഠിച്ച സ്കൂളിൽ ഹിന്ദി ഇല്ലായിരുന്നു. അക്ഷരം മുതൽ ഇവിടുന്നാണ് പഠിച്ചത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലേ? നിങ്ങൾ ഹമാരാക്കാതെ ഇവിടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വാ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തരാം. അതല്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലൊരു ഹായ് വിട്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. എനിക്ക് ആ സ്ത്രീയെ ഒന്ന് പരിചയപ്പെടണമെന്ന് പറയൂ. അതുപോലെ 52 വയസ്സായിട്ട് ഹിന്ദി സംസാരിക്കാൻ പഠിച്ചവർ, 74 വയസ്സിൽ ഹിന്ദി സംസാരിക്കാൻ പഠിച്ചവരെയൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം, കാണിച്ചു തരാം. നിങ്ങൾ ഹമാര അക്കാദമിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വരൂ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ട കുറേ ഉപകരണങ്ങളുടെ പേരുകളുടെ ബാക്കിയാണ്. അത് നമുക്ക് ഒറ്റയടിക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് അന്ന് നമ്മളൊരു 10 ഇട്ടു. ഇന്ന് അതിൻ്റെ ബാക്കി 11 ഉണ്ട്. ഇനി 2 സീരീസ് കൂടി ഇട്ടാലേ അത് തീരുള്ളൂ. അപ്പോൾ ഒറ്റയടിക്ക് ഇടാൻ ഞാൻ ആലോചിച്ചാണ്. അപ്പോൾ പലർക്കും അത് ബുദ്ധിമുട്ടാണ്. കാരണം 1 മണിക്കൂറൊക്കെ നീണ്ടു നിന്ന് പഠിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 10 മിനിറ്റ്, 8 മിനിറ്റ്, 5 മിനിറ്റുള്ള ഭാഗങ്ങളാക്കി തിരിച്ച് തിരിച്ച് 3-4 വീഡിയോയിലായിട്ട് അത് നിങ്ങൾക്ക് എത്തിക്കാനാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോ പാത്രങ്ങളുടെ ബാക്കിയാണ് കേട്ടോ. പാത്രങ്ങളല്ല, വീട്ടുപകരണങ്ങളുടെ ബാക്കി ഭാഗം. ചോർപ്പയ്ക്ക് എന്താണ് നമ്മൾ പറയുക? ചോർപ്പ് നമ്മൾ കുനിയിൽ എന്നൊക്കെ പറയും. ചില നാടുകളിൽ കുനിയിൽ എന്നൊക്കെ പറയും. എറണാകുളം ജില്ലയിലൊക്കെ കുനിയിൽ എന്ന് പറയും. കുനിയിൽ കുനിയിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയ വാവട്ടം കുറഞ്ഞൊരു കുപ്പിയിലോ ഭരണിയിലോ എന്തെങ്കിലും ലിക്വിഡ് ഒഴിക്കണമെങ്കിൽ നമ്മളതിന് വിസ്താരമുള്ള ഒരു പാത്രം വെച്ചിട്ടാണ് ഒഴിക്കുക. അടിവശം കൂർത്തിരി. അതിന് നമ്മൾ പറയുന്ന പേര് ചോർപ്പ്, കുനിയൽ എന്നൊക്കെയാണ് പറയുക. ആ സാധനത്തിന് ഹിന്ദിയിൽ പറയുന്ന പേരാണ് കീപ്പ്. കീപ്പ് തെറ്റിദ്ധരിക്കരുത്, ഇംഗ്ലീഷല്ല. ഇംഗ്ലീഷിൽ കീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മോശപ്പെട്ടൊരു വാക്കാണ്. വെപ്പാട്ടി എന്നാണ് ആ വാക്കിനർത്ഥം ഇംഗ്ലീഷ് പറഞ്ഞാൽ. ഇത് ഇംഗ്ലീഷല്ല, വെപ്പാട്ടിയല്ല, കീപ്പ് ഹിന്ദിയാണ് അർത്ഥം, കുനിയൽ അല്ലെങ്കിൽ ചോർപ്പ്. അടുത്ത വാക്കാണ് കുർസി. കുർസി ഏതും ആയിക്കോട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അത് കറങ്ങുന്ന കുർസി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, കുർസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കസേര എന്നാണ്. അപ്പൊ കറങ്ങുന്നതാണ് പിന്നെ നേരെ പറയാ കുമ്നെ വാല കുർസി. കുമ്നെ വാല എന്ന് പറഞ്ഞാൽ കറങ്ങുന്നത്. കുമ്നെ വാല കുർസി, റിവോൾവിംഗ് ചെയർ. നമ്മൾ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ റിവോൾവിംഗ് ചെയർ, കുമ്നെ വാല കുർസി. മലയാളത്തിനോട് സാമ്യമുള്ള മറ്റൊരു പേരാണ് നമ്മൾ കോടാലി. കോടാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളമാണ്. എന്നാൽ ചെറിയ വ്യത്യാസം, പറഞ്ഞാൽ അറിയുന്നില്ല, വേഗത്തിൽ പറഞ്ഞാൽ അറിയില്ല. കുലാടി. കുലാടി എന്താണ് കോടാലിക്ക് പറഞ്ഞ പേരെന്താണ്? കുലാടി. അപ്പൊ നമ്മൾ മലയാളക്കാരൊക്കെ അത് എഴുതിയിട്ട് വായിക്കുമ്പോൾ എങ്ങനെ വായിക്കുന്നത്? കുലുഹാടി എന്ന് വായിക്കും. കുലുഹാടി അല്ല, കുലാടി. കുലാടി തന്നെ പറഞ്ഞാൽ മതി. ചില ആൾക്കാർ ആ അക്ഷരങ്ങൾ എഴുതിയിട്ട് എഴുതിയ പോലെ തന്നെ വായിക്കും. അവർക്ക് പറ്റാൻ പോണ മണ്ടത്തരം ഞാൻ പറഞ്ഞുതരാം. അവർ ഇംഗ്ലീഷ് വായിക്കണമെങ്കിൽ എന്താ വായിക്കുക പറയുക? ക്നൈഫ്. പിന്നെ എന്താ വായിക്കുക? ക്നോക്ക്. ക്നൈഫ് എന്ന് പറഞ്ഞാൽ അവർക്ക് കത്തിയാണ്. ക്നോക്ക് എന്ന് പറഞ്ഞാൽ മുട്ടുക എന്നാണ്. അങ്ങനെയല്ല, നോക്ക് മുട്ടുക, നൈഫ് എന്ന് പറഞ്ഞാൽ കത്തി.
അതുപോലെ അവർ നേച്ചർ എന്നുള്ളതിന് അവർ നട്ടൂരെ എന്നാണ് വായിക്കുക, ഫ്യൂച്ചർ എന്നുള്ളതിന് അവർ ഫുട്ടൂരെ എന്നാണ് വായിക്കുക. അങ്ങനെ എഴുതിയതുപോലെ തന്നെ വായിക്കുന്ന കുറേ നാട്ടിൽ മലയാളക്കാർ. അതുപോലെ നിങ്ങൾ ഹിന്ദിയിലും പറയരുത്. കുലാടി എന്ന് പറഞ്ഞാൽ കുലാടിയാണ്. അതുപോലെ ചിലരുണ്ട് മേം, മേമനെ എന്ന് പറയും. മേമനെ, മേമനെ എന്ന് പറഞ്ഞാൽ എന്താണ്? കുഞ്ഞാടാണ്, ആട്ടിൻകുട്ടി. അവർ പറയുന്നത് എന്താണ്? മേമനെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ള അർത്ഥത്തിലാണ് പറയണത്. വലിയ പഠിത്തക്കാരാ, ഭയങ്കര ഡിഗ്രിയും PG ഒക്കെ ഉണ്ട്. എന്നിട്ട് അവർ പറയണത് മേമനെ. മേമനെ എന്ന് പറഞ്ഞാൽ ആട്ടിൻകുട്ടിയാണ്. അവരുദ്ദേശം എന്താണ്? ഞാൻ എന്ന അർത്ഥത്തിലാണ് അവർ പറയണത്. ഞാൻ എന്ന് പറയാൻ മേ എന്ന് പറഞ്ഞാൽ മതി. മേ, ആട് കരയുന്ന പോലെയാണ് പറഞ്ഞാൽ മതി. മേ മേ ഞാൻ. അതിനവർ പറഞ്ഞ മേമനെ. മേമനെ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കുഞ്ഞാട്, ആട്ടിൻകുട്ടി. ഇതുപോലെ എഴുതിയതുപോലെ നിങ്ങൾ വായിക്കാൻ നിൽക്കരുത് കേട്ടോ. കെത്തലി. കെത്തലി എന്ന് പറഞ്ഞാൽ ചായയൊക്കെ ചൂട് ചായയും പച്ച തണുത്ത സാധനങ്ങളൊക്കെ ഒഴിച്ചു വെക്കാൻ ഉപയോഗിക്കുന്നതാണ്. തണുപ്പാണെങ്കിൽ തണുപ്പ് അങ്ങനെ നിൽക്കും, തണുത്ത് നിൽക്കും. ചൂടാണെങ്കിൽ ചൂട് നിൽക്കും. കെത്തലി എന്നതിന് പറയാം. നമ്മൾ ഫ്ലാസ്ക് എന്നൊക്കെ പറയും ഇംഗ്ലീഷിലെ ഫ്ലാസ്ക്, കെറ്റിൽ എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ, കെറ്റിൽ എന്ന് പറയും. ഫ്ലാസ്കും അതൊക്കെ ഏകദേശം എല്ലാം ഒരു പർപ്പസ് ആയതുകൊണ്ട് അതിന് പറയുന്നത് കെത്തൽ, കെത്തലി, കെറ്റിൽ. ചപ്പാത്തി പലക നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലേ ചപ്പാത്തി പലക. ചപ്പാത്തി പലകയ്ക്ക് എന്താ പറയുക? ചപ്പാത്തി പലക, ചപ്പാത്തി കോല് എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും. അതിനെന്താ പറയുക? ചക്കല. ചക്കല എന്ന് പറഞ്ഞാൽ ചപ്പാത്തി പലക. ചപ്പാത്തി പലകയ്ക്ക് ചക്കല. ചക്കാല എന്ന് പറയരുത്. ചക്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശപ്പെട്ടൊരു വാക്കാണ്. ചക്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ നമ്മുടെ നാട്ടിലൊരു ജാതിയുണ്ട്. ആ ജാതിയുടെ പേര് പറഞ്ഞാൽ ഹിന്ദിയിൽ അത് ചപ്പാത്തി കോലിനാ പറയാ. വേലൻ. വേലൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു ജാതിയാണ്, ഒരു ഉപജാതി. അതിന് ഹിന്ദിയിൽ പറയുന്ന അർത്ഥം എന്താണെന്നറിയാമോ? ചപ്പാത്തി പരത്തുന്ന ആ ഉരുട്ടുന്ന കോലിനാണ് വേലൻ എന്ന് പറയാ. വേലൻ. വടക്കേ ഇന്ത്യയിലൊക്കെ ഭർത്താക്കന്മാരെ നിലയ്ക്ക് നിർത്താൻ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം കൂടിയാണ് വേലൻ. ചപ്പാത്തി പരത്താൻ മാത്രമല്ല, പിന്നെന്താണ്, ഭർത്താക്കന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം കൂടിയാണ് വേലൻ, ചപ്പാത്തി കോല്. മറ്റൊന്നാണ് കുടം. കുടം, കുടത്തിന് ഹിന്ദിയിൽ എന്താ പറയാ? ഘട. ഘട. ആ ഖ എന്ന് പറഞ്ഞ മേഘത്തിന്റെ ഗായാണ് ഘട, ഘട, കുടം. മറ്റൊന്നാണ് ഗ്ലാസ്. ഗ്ലാസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് വാക്കാന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ അതിപ്പോൾ സാർവദേശീയ ഭാഷയായിട്ടുണ്ട്. എങ്കിലും ഹിന്ദിക്കാർ ഉപയോഗിക്കുന്നതിന് പകരം വേറൊരു വാക്കാണ്, അതിനോട് സാമ്യമുള്ളൊരു വാക്കാണ് ഗിലാസ്. എന്താണ് ഗിലാസ്? നമ്മൾ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ ഗിലാസ് എന്ന് പറയുകയാണെങ്കിൽ ഹിന്ദിയായി, ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷായി. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് വാട്സാപ്പ് ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അടിപൊളിയായിട്ട് പെട്ടെന്ന് നമുക്ക് ഹിന്ദി പഠിക്കാം, പെട്ടെന്ന് പഠിക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു മോശമായ അവസ്ഥയിൽ ഇപ്പോൾ കുടുങ്ങി കിടക്കുകയാണ്, ഹിന്ദി അറിയാത്തതുകൊണ്ട് ശമ്പളം കിട്ടുന്നില്ല, നിങ്ങൾക്ക് ജോലി ഇപ്പോൾ നിങ്ങളെ പ്രൊമോഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ജോലിയിൽ നിന്ന് ഇപ്പോൾ ഒഴിവാക്കാൻ പോവുകയാണ്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ നിരാശപ്പെടണ്ട. വിളിച്ചോ, എന്നെ വിളിച്ചോ, 3-4 ദിവസം കൊണ്ട് ഞാൻ ശരിയാക്കി തരാം. ഗ്യാരണ്ടിയാണ് ഈ പറയുന്നത്, ബഡായി അല്ല പറയുന്നത്, വങ്കസ് പറയല്ല. അടുത്തതാണ് കട്ടില്. കട്ടിൽ, കട്ടിൽ എന്താ പറയുക? അതിനോട് സാമ്യമുള്ള പേരാണ്. കുറച്ച് മുറിച്ച് കളഞ്ഞാൽ മതി. കട്ടിലിൻ്റെ അവസാനം കുറച്ച് മുറിച്ച് കളഞ്ഞാൽ മതി. കാട്ട്, കാട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാക്കയുടെ കായല്ല, ആ ഖ ശേഖരൻ്റെ കായാണ്. ശേഖരൻ്റെ ഖാട്ട്, തൊണ്ടയെന്ന് ശബ്ദം പറഞ്ഞു. എന്നിട്ട് ആദ്യം പറഞ്ഞതും അത് തന്നെയാണ്, തൊണ്ടയിൽ നിന്ന് പറയുന്നത് ഖാട്ട്, ഖാട്ട്, കട്ടില്. ചില സ്ഥലങ്ങളിലൊക്കെ പലങ്കെന്ന് പറയാറുണ്ട്, പലങ്ക്, പലങ്കെന്നും പറയാറുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ 62% ഒഫീഷ്യലായിട്ട് 62% ആൾക്കാർ സംസാരിക്കുന്ന ഭാഷയാണ്. കേരളം പോലെ ഒരു 3 കോടി ജനങ്ങളല്ല ഉള്ളത്. 150 കോടി മൊത്തം ജനസംഖ്യ ഇന്ത്യയിലുണ്ടെങ്കിൽ 100 കോടിയിലധികം ആളുകളും സംസാരിക്കുന്ന ഭാഷയാണ് ഹിന്ദി. അതുകൊണ്ട് നമ്മൾ ഒരു വാക്ക് പഠിച്ചിട്ട് അതല്ല മറ്റേതാണെന്ന് പറഞ്ഞ് തർക്കിക്കാൻ നടക്കരുത്. ഒരു ചെറിയ രണ്ടക്ഷരമുള്ള ഒരു വാക്കിന് തന്നെ 22 അർത്ഥം ഞാൻ കണ്ടിട്ടുണ്ട്. അതിലധികം ഉള്ളതുകൊണ്ട് കുറവുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തർക്കിക്കാനും പോകാറില്ല. നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ നടക്കാൻ കേട്ടോ, പഠിക്കാം. പായ, കിടക്കുന്ന പായക്ക് എന്ത് പറയും? കിടക്കുന്ന പായക്ക് ശരിയായ പേരെന്താണ്? ചട്ടായി, ചട്ടായി, ചട്ടായി. എന്താണ്? ചട്ടായി, പായ. എന്നാൽ ചെറിയ വ്യത്യാസം വരുത്തിയാൽ പാറയാവും. ചട്ടാൻ, ചട്ടാൻ, പാറ. അപ്പം ഞങ്ങൾ അങ്ങനെയല്ലല്ലോ കേട്ടിട്ടുള്ളത്. ഞങ്ങൾ കേട്ട് പത്തർ എന്നാണല്ലോ കേട്ടിട്ടുള്ളത്. പത്തർ എന്ന് പറഞ്ഞാൽ കല്ലാണ്, കഷ്ണം. ചട്ടാൻ പൊട്ടിച്ചെടുക്കുന്ന ഒരു പാറയിൽ നിന്ന് പൊട്ടിച്ചെടുക്കുന്ന ഒരു കഷ്ണത്തിനാണ് പറയുന്നത് പത്തർ. പത്തർ, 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 പത്തർ എന്ന് പറഞ്ഞാൽ കത്താണ്. പത്തർ എന്ന് പറഞ്ഞാൽ കത്താണ്. പത്തർ, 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 ഈ രണ്ട് വ്യത്യാസമുണ്ട്. പത്തർ എന്ന് പറഞ്ഞാൽ കല്ല്, പത്തർ എന്ന് പറഞ്ഞാൽ കത്ത്. എന്നാൽ ചട്ടാൻ എന്ന് പറഞ്ഞാൽ പാറ. പാറയ്ക്ക് എന്താ പറയുക? ചട്ടാൻ. സ്പൂണ്, സ്പൂണിന് നമ്മൾ പറയുക? ഇംഗ്ലീഷിൽ സ്പൂൺ തന്നെയാണ്, ഇംഗ്ലീഷാണ് അതിന്. നമ്മുടെ നാട്ടിൽ നാടൻ മലയാളത്തിൽ പറയാം കുഞ്ഞു തവിന്നോ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അല്ലാതെ മലയാളത്തിൽ അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോന്നില്ല. കോരിന്നോ കുഞ്ഞു തവിന്നൊക്കെ പറയാം. ചമ്മച്ച് എന്നാണ് ഇപ്പോൾ നമ്മളെല്ലാവരും അത് സാർവലൗകികമായ ഒരു ഭാഷ പോലെ ഉപയോഗിക്കുന്നത്. എന്താണ് സ്പൂണ്? അതിന് ഹിന്ദിയിൽ ചമ്മച്ച് എന്ന് പറയും. ചമ്മച്ച്, ചമ്മച്ച് എന്ന് പറഞ്ഞാൽ ചമച്ച എന്ന് വേറൊരു വാക്കുണ്ട്. ചമച്ച എന്ന് പറഞ്ഞാൽ മുതലാളിയുടെയോ അല്ലെങ്കിൽ ബോസിൻ്റെയോ ഒപ്പം കൂടിയിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞ് ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരു ഏറാമൂളി ആളാണ് ഈ ചമച്ച എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കുറേ ചമച്ചകളുണ്ടാവും. ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നവരൊക്കെ അവരെന്ത് ചെയ്യും? മുതലാളിയുടെ അടുത്ത് പോയിട്ട് അവരുടെ ഇഷ്ടത്തിന് നിന്നില്ലെങ്കിൽ മുതലാളിയുടെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ബോസിൻ്റെ അടുത്ത് പോയിട്ട് മാനേജറുടെ അടുത്ത് പോയിട്ട് എന്ത് പറയും? അവൻ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റതാണ്, മാടയാണ്, കോടയാണ്. ഓ, മുതലാളിയുടെ കുറേ മുഖസ്തുതി അങ്ങോട്ട് പറയും. കയറ്റി അങ്ങനെ കൂടെ കൊണ്ടു നടന്ന് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ചിലപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ബോസ് ആയതുകൊണ്ട് അയാൾക്ക് വലിയ വിവരമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പുളിയുമ കയറ്റി അങ്ങോട്ട് കയറും, മുഖസ്തുതി പറഞ്ഞാൽ അങ്ങോട്ട് കയറി. ഫ്ലാറ്ററി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എന്നിട്ട് അവരുടെ കൂടെ നടന്ന് മറ്റുള്ളവരെ കുറ്റം പറയുന്ന ആൾക്ക് പറയുന്ന പേരാണ് ചമച്ച. ആ പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് ചമച്ചാഗിരി. എന്താണ് ചമച്ചാഗിരി? ഏഷണി കൂട്ടുക എന്നൊക്കെ അർത്ഥം ഉണ്ടായിരുന്നു. ഏഷണി കൂട്ടി കൊടുക്കുന്നവൻ, പരദൂഷണം പറഞ്ഞ് നടക്കുന്നവൻ. ചമ്മച്ച്, ചമ്മച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൂണാണ്. തവി നമുക്ക് പറയാം.
വലിയ തവിക്ക് എന്താ നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ? കർച്ചുൽ. അതല്ല, ഇത് ചമച്ച്, ചെറുതാണ് ചമച്ച്. എന്നാൽ ചമച്ച എന്ന് പറഞ്ഞാൽ ഏഷണിക്കാരൻ, പരദൂഷകൻ. പോയിട്ട് ബോസിൻ്റെ അടുത്തോട്ട് ചമച്ചാഗിരി ഉണ്ടാകും. അതിന് ചമച്ചാഗിരി എന്നാണ് പറയുക. പരദൂഷണം പറഞ്ഞ് മുതലാളിയുടെ ബോസിൻ്റെ മോശയും പറഞ്ഞ് പണിക്കാർ മാറ്റി നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നവരോട് പരദൂഷണവും പറഞ്ഞ് നുണയും പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് പറയുന്ന പേരാണ് ചമച്ച. ചമച്ച അത് പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് ചമച്ചാഗിരി. എന്നാൽ സ്പൂൺ എന്നതിന് പറയുന്ന പേര് ചമ്മച്ച് എന്നാണ്. ചമ്മച്ചും ചമച്ചും ചമച്ചാഗിരിയും മറന്നു പോണ്ട കേട്ടോ. പ്രിയപ്പെട്ടകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സഹായിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാൻ നല്ല വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം അത് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് അക്കാര്യങ്ങൾ മറന്നു പോകണ്ട. വാട്സാപ്പ് ക്ലാസ് വേണ്ടി വിളിക്കാൻ മറക്കരുത്. താഴെ കാണുന്ന നമ്പറിൽ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് ഒരു ഹായ് വിട്ടാൽ മതി, ഞാൻ ഡീറ്റെയിൽ അയച്ചു തരാം.